വയനാട്ടിൽ കനത്ത നാശം വിതച്ച ഉരുൾപൊട്ടലിൽ അനുശോചനം രേഖപ്പെടുത്തി റഷ്യയും ചൈനയും തുർക്കിയും അമേരിക്കയും. കേരളത്തിലെ ഉരുൾപൊട്ടൽ ദാരുണമാണ് എന്നും അനുശോചനം അറിയിക്കുന്നുവെന്നുമായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ദ്രൗപതി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അയച്ച അനുശോചന സന്ദേശത്തിൽ പറഞ്ഞത്. കേരളത്തിലുണ്ടായ ഉരുൾപൊട്ടൽ ദാരുണമാണ്. ദുരന്തത്തിൽ ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നു. മരിച്ചവരുടെ ബന്ധുക്കളോടും പ്രിയപ്പെട്ടവരോടുമുള്ള എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. പരിക്കേറ്റ എല്ലാവർക്കും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സന്ദേശത്തിൽ പറഞ്ഞു. സംഭവത്തിൽ ചൈനയും അഗാധമായ അനുശോചനം അറിയിച്ചു. ഇന്ത്യയിലെ സംസ്ഥാനമായ കേരളത്തിൽ വലിയ ഉരുൾപൊട്ടൽ നടന്നതായുള്ള വാർത്തകൾ ഞങ്ങൾ അറിഞ്ഞു. ദുരന്തത്തിലുണ്ടായ മരണത്തിൽ ഞങ്ങൾ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുന്നു. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവരോടുമുള്ള ദുഃഖവും പിന്തുണയും അറിയിക്കുകയാണ്. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ, ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. കൂടാതെ തുർക്കി വിദേശകാര്യ മന്ത്രാലയവും വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ദുരന്തബാധിതരായ ജനങ്ങൾക്ക് പിന്തുണ നൽകുകയാണ്. മണ്ണിടിച്ചിലിൽ ഇരുന്നൂറ്റി അൻപതിലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിൽ ദുഃഖമുണ്ട്, തുർക്കി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവും ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള അനുശോചന സന്ദേശത്തിൽ ഈ ദുരന്തം മൂലം വ്യാപകമായ നഷ്ടമാണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നുവെന്നും നിരവധി പേർക്ക് ജീവനും ഉപജീവന മാർഗവും നഷ്ടപ്പെട്ടതായി അറിഞ്ഞെന്നും സങ്കല്പിക്കാൻ പോലുമാകാത്ത ദുരന്തമാണ് നടന്നതെന്നും മനസ്സിലാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നൂറിലധികം പേരുടെ ജീവൻ അപഹരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത കേരളത്തിലെ വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും മാലിദ്വീപ് പ്രസിഡന്റ് പറഞ്ഞു. മുണ്ടക്കൈ ദുരന്തത്തിൽ അമേരിക്കയും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ വയനാട് ജില്ലയിൽ അടുത്തിടെയുണ്ടായ ഉരുൾപൊട്ടലിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഇങ്ങനെയായിരുന്നു യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് എക്സിൽ എഴുതിയത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് ഇന്ത്യയിലെ ഇറാൻ എംബസിയും അനുശോചനം അറിയിച്ചു. യു എന്നും വിഷയത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. മേപ്പാടി സർക്കാർ ആശുപത്രിയിൽ ഇന്ന് മുപ്പത്തിനാല് മൃതദേഹങ്ങൾ എത്തിച്ചു. തൊണ്ണൂറ്റിയാറ് മൃതദേഹങ്ങൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറോളം പേരെ ഉരുൾപൊട്ടലിൽ കാണാതായിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് ശരീരഭാഗങ്ങളും കണ്ടെത്തി. പോത്തുകല്ലിൽ ചാലിയാറിൽ നിന്ന് ഇന്ന് എഴുപത്തിയൊന്ന് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. രാത്രിയായതോടെ ചാലിയാറിൽ തിരച്ചിൽ അവസാനിപ്പിച്ചു. നാളെ രാവിലെ പുനരാരംഭിക്കും. പോത്തുകല്ലിൽ നിന്ന് ഇന്ന് മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങൾ മേപ്പാടി ഹൈസ്കൂളിലെത്തിച്ചു. പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുന്നതിനായി നിരവധി പേരാണ് സ്കൂൾ മുറ്റത്ത് തടിച്ചുകൂടിയിരുന്നത്. അതിതീവ്ര മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കാലാവസ്ഥ പ്രതികൂലമാകുന്നതിനു മുൻപ് ബെയിലി പാല നിർമ്മാണവും പൂർത്തിയാക്കി. പകൽ കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് പാല നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടെ പാല നിർമ്മാണം സൈന്യം പൂർത്തിയാക്കി. നൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളമുള്ള പാലമാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുണ്ടക്കൈ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് താൽക്കാലികമായി തടികൊണ്ട് നിർമ്മിച്ച പാലമാണ് ഇത്. അതിതീവ്ര മഴയ്ക്കുള്ള സാഹചര്യം നിലനിൽക്കുന്നതിനാൽ വയനാട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk Keralakaumudi.